ഹായ് ഹലോ, Snehakkoottu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇപ്പോൾ Snehakkoottu വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഋതു സ്നേഹിക്കുന്നത് ഇന്ദ്രനെയാണ് എന്നുള്ള സത്യങ്ങൾ ഇപ്പോൾ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രനും നല്ല വാശിയിലാണ്. എന്തായാലും സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞു. ഋതു ഇനി എന്തൊക്കെ സംഭവിച്ചാലും തന്നെ വിട്ടു പോകത്തില്ല എന്ന് ഇന്ദ്രന് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ എന്ത് സംഭവിച്ചാലും തനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളൊരു മട്ടിൽ നിൽക്കുന്നത്. പക്ഷേ സേതു ആണെന്നുണ്ടെങ്കിൽ ഇന്ദ്രന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ തന്റെ അനിയത്തെ ഒരിക്കലും ഇങ്ങനൊരു കുഴിയിൽ ചെന്ന് ചാടാൻ പാടില്ല എന്ന് സേതു വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഋതു പറഞ്ഞു, ഞാൻ ഇന്ദ്രനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ല എന്നൊരു തീരുമാനത്തിൽ ഋതു എത്തിയപ്പോൾ ദേഷ്യം വന്നുകൊണ്ട് സേതു ആരുടെ വാക്ക് കേൾക്കാതെ നേരെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പല്ലവി തടഞ്ഞു, പക്ഷെ കേട്ടില്ല. നേരെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് പൂർണിമയ്ക്കും അച്ചുവിനും സ്വാതിക്കും ഒക്കെ ഭയങ്കര സങ്കടം തോന്നി. ഋതു ഇങ്ങനെ ഒരു ചതിയിൽ പോയി ചാടിയതിന്റെ ആ ഒരു സങ്കടം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് സേതു നേരെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് എത്തി. അപ്പൊ ഇന്ദ്രൻ രാജലക്ഷ്മിയോട് യാത്രയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയ സമയത്തായിരുന്നു ഇന്ദ്രൻ വന്ന് ഇന്ദ്രനെ കാണാനായിട്ട് സേതു വന്നത്. വന്ന പാടെ തന്നെ ഇന്ദ്രന്റെ ചതികളോട് ഈ ഈ ചതിക്ക് ഒരു തിരിച്ചടി എന്ന പോലെ, നീ എൻ്റെ കയറി കയറി എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ, ഇനി മേലാൽ നിന്റെ നിഴൽവട്ടം എൻ്റെ അനിയത്തിയുടെയോ എൻ്റെ കുടുംബത്തിൻ്റെ നേരിൽ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ നീ ഉണ്ടാകത്തില്ല എന്നൊക്കെ സേതു വെല്ലുവിളിച്ചു. പക്ഷെ ആ വെല്ലുവിളിയിലൊന്നും ഭയക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഇതിന്റെ പേരിൽ ഇന്ദ്രനും സേതുവും കൂടി വലിയ തർക്കങ്ങളുണ്ടായി, വഴക്കുകളുണ്ടായി. അവസാനം ആ തർക്കവും വഴക്കും എല്ലാം ചെന്നെത്തിയത് കയ്യാങ്കളിയിലേക്കാണ്. ഇന്ദ്രൻ പറഞ്ഞത്, ഞാൻ എന്തായാലും ഋതുവിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഋതുവിനെ ഞാൻ നോട്ടമിട്ടിട്ടുണ്ട്, ഋതുവിനെ ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി നീയല്ല ആര് വന്നാലും അത് തടയാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രൻ വെല്ലുവിളിച്ചു. അപ്പൊ ഇതിനിടയിൽ സേതു ഇന്ദ്രനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ രാജലക്ഷ്മി ഇടയ്ക്ക് കയറുന്നുണ്ട്. രാജലക്ഷ്മിയെ പിടിച്ച് തള്ളിക്കൊണ്ടാണ് ഇന്ദ്രനെതിരെ സേതു കയ്യോങ്ങിയത്. അങ്ങനെ ഇന്ദ്രന്റെ കഴുത്തിൽ കയറി പിടിച്ച് ഇന്ദ്രനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്ദ്രനും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അവസാനം രാജലക്ഷ്മി സേതുവിനെ പിടിച്ച് തള്ളി മാറ്റി. എന്നിട്ട് തന്റെ മകനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോൾ സേതു പറഞ്ഞു, നിനക്കിപ്പോ കിട്ടിയതൊന്നുമല്ല, ഇത് അവസാനത്തെ താക്കീതാണ്. ഇനി മേലാൽ നീ എൻ്റെ അനിയത്തിയുടെ പിന്നാലെ നടന്നു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, നീ എൻ്റെ അനിയത്തിയുടെ നിഴൽവട്ടത്ത് വന്നു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്ര നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും. പിന്നെ ആര് എന്തൊക്കെ പിടിച്ചു മാറ്റിയാലും ഞാൻ നിന്നെ വിടത്തില്ല.
നിന്നെ കൊന്നിട്ടാണെങ്കിലും എൻ്റെ അനിയത്തെ ഞാൻ രക്ഷിച്ചിരിക്കുമെന്ന് സേതു വെല്ലുവിളിച്ചു. അങ്ങനെ ഭയങ്കര തർക്കങ്ങളും വഴക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഒരു താക്കീതൊക്കെ നൽകിയിട്ട് തന്നെയാണ് സേതു തിരികെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ രാജലക്ഷ്മി ഇന്ദ്രനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ, കാരണം രാജലക്ഷ്മിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ഋതുവിനെ ഞാൻ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞപ്പോഴും സേതുവിന്റെ കയ്യിൽ നിന്ന് നീ അടി വാങ്ങിച്ചു കൂട്ടരുത് എന്നൊക്കെ ആംഗ്യ ഭാഷയിലൂടെ രാജലക്ഷ്മി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തലയിലോട്ട്, ഇന്ദ്രന്റെ തലയിലോട്ട് അതൊന്നും കയറുന്നില്ല. അവിടെ വീട്ടിലേക്ക് തിരികെ പൊന്മടത്തിലേക്ക് എത്തിയതിനു ശേഷം ഇന്ദ്രന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പല്ലവിയോടും പൂർണിമയോടും സേതു വിവരിച്ചു. അപ്പോൾ പൂർണിമ പറയുന്നുണ്ട്, നീ ഇത്രയും എന്തിനാ നീ ഈ ഒരു കയ്യാങ്കളിക്ക് പോയത്, എന്തിനാ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, നിനക്ക് വെറുതെ ഇരുന്നൂടായിരുന്നോ എന്നൊക്കെ പൂർണിമ ചോദിച്ചു. എന്നാൽ എന്തിനാ ഞാൻ എന്തിനു വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് ഭയപ്പെടണം, അവൻ ഇത്രത്തോളം തെണ്ടിത്തരം കാണിച്ചിട്ട് ഞാൻ ഇത്രയെങ്കിലും, എൻ്റെ അനിയത്തിയല്ലേ അവള്, അപ്പൊ ഇത്രയെങ്കിലും ഞാൻ ചോദിക്കണ്ടേ എന്ന് സേതു ചോദിച്ചു. മാത്രമല്ല പല്ലവിയോട് പറയുവാണ്, നീ ഒന്ന് ഋതുവിനോട് സംസാരിക്കേ, ഞങ്ങൾ ആര് സംസാരിച്ചാലും അവൾ കേൾക്കാൻ പോകുന്നില്ല, നീ ഒന്ന് സംസാരിക്കുക, എന്നിട്ട് കാര്യങ്ങൾ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നൊക്കെ സേതുവും പൂർണിമയും പറഞ്ഞു. അത് പ്രകാരം ഋതുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ടാണ് നേരെ പല്ലവി അകത്തേക്ക് ചെന്നത്. ഋതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ അപ്പോഴും ഋതു തന്റെ തീരുമാനത്തിൽ നിന്ന് മാറാനായിട്ട് ഒരിക്കലും തയ്യാറല്ല. തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഋതു. എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രനെ അല്ലാതെ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഋതു. അപ്പോൾ ഋതുവിനോട് മാക്സിമം പറയാനുള്ളതെല്ലാം പറഞ്ഞു. പക്ഷേ അനുസരിക്കാൻ പറ്റാതെ ആയപ്പോൾ, അനുസരിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയപ്പോൾ പല്ലവി പറഞ്ഞു, ഋതു നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴും നീ വലിയൊരു കുരുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത് എന്ന് നീ മനസ്സിലാക്കണം. സേതുവേട്ടനാണെന്നുണ്ടെങ്കിൽ നിന്നോട് വലിയ ദേഷ്യമാണ്. സേതുവേട്ടൻ ഇതിൻ്റെ നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഇന്ദ്രനെ കാണാനായിട്ട് സേതുവേട്ടൻ പോവുകയും സേതുവേട്ടനും ഇന്ദ്രനും തമ്മിൽ കയ്യാങ്കളി ഉണ്ടാവുകയും അവർ തമ്മിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നിരിക്കുകയാണ്, അത് നീ കാരണം. ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്, എന്നിട്ട് നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിയാൻ നോക്ക്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ദ്രനെയോ, ഒന്നെങ്കിലും നിനക്ക് ഇന്ദ്രനെ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് സേതുവേട്ടനെ വേണം. ഇത് സേതുവേട്ടനെയും ഈ പൊന്നുമടത്തെ കുടുംബത്തെ ആരെയും നിനക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നീ ഇന്ദ്രന്റെ പിന്നാലെ തന്നെ പൊയ്ക്കോ. പക്ഷേ നിനക്ക് ഞങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ കൂടെ നിന്നേ മതിയാകൂ എന്ന് പല്ലവി പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സങ്കടം വന്നിരിക്കുന്ന സമയത്തായിരുന്നു ഋതു സങ്കടം വന്നിരിക്കുന്ന സമയത്തായിരുന്നു ഇന്ദ്രൻ അവിടേക്ക് വന്നത്. എന്നിട്ട് വലിയ ശബ്ദത്തോടു കൂടി ഇന്ദ്രൻ വിളിച്ചു കൂ കൂവി. അപ്പൊ കൂവുന്നതിന് മുന്നേ തന്നെ ബേബി ചേച്ചിയാണ് ഇന്ദ്രന്റെ വരവ് കണ്ടത്. ഉടനെ തന്നെ പൂർണിമയെയും പിന്നെ സേതുവിനെയും സ്വാതിയെയൊക്കെ അറിയിച്ചു. അവരെല്ലാവരും ഓടി വന്നപ്പോൾ ഇന്ദ്രനാണ്. അവിടെ നിന്ന് ഇന്ദ്രനെ അഴിച്ചോടിക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അവസാനം ഇന്ദ്രൻ പറയുവാണ്, ഞാൻ ഋതുവിനെയും കൊണ്ടല്ലാതെ ഇവിടെ നിന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഋതുവിനെ അവിടെ നിന്ന് അലറി വിളിച്ചുകൊണ്ട് ഋതു ഋതു എന്ന് വിളിച്ചു കൂവി. ഈ ശബ്ദം കേട്ടുകൊണ്ട് പല്ലവി ഋതു താഴേക്ക് ഓടി വരുവാണ്. പല്ലവി തടയാൻ ശ്രമിച്ചു, പക്ഷെ പല്ലവിയെ പോലും പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ടാണ് ഋതു താഴേക്ക് ഓടി വന്നത്. ഓടി വന്നുടനെ തന്നെ പൂർണിമയും സേതു എല്ലാവരും കണ്ടു. പല്ലവിയും പൂർണിമയും സ്വാതിയൊക്കെ ഋതുവിനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവരെ എല്ലാവരും പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് ഋതു നേരെ ഓടി വന്ന് ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞത് ഇന്ന് തന്നെ എന്റെയും ഋതുവിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഋതുവിനത് സന്തോഷം തന്നെയാണ്. ആ വീട്ടിലുള്ള ആരും തന്നെ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവരെ ആരെയും വേണ്ട, ഇന്ദ്രനെ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഋതു. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തി കൊടുക്കത്തില്ല എന്ന് സേതു പറഞ്ഞു. ഇന്ദ്രനെ തടയാനായിട്ട് സാധിച്ചില്ല. ഇന്ദ്രൻ പറഞ്ഞത് ലീഗലി ഞങ്ങൾക്ക് മാരേജ് നടത്താനായിട്ട് സാധിക്കും, അതിലാർക്കും തടയാൻ പറ്റത്തില്ല. പക്ഷേ ഞാനിപ്പോ ഋതുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകത്തില്ല. നിങ്ങൾ ആരുടെയും കണ്ണീര് വീണുകൊണ്ട് ഞങ്ങളുടെ വിവാഹം നടക്കണ്ട. നിങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി മാത്രമേ അത് നടക്കത്തുള്ളൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ഋതു ഒന്ന് ഷോക്കായെങ്കിലും ഋതുവിനെ കാര്യ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഋതുവും സമ്മതിച്ചു. ഇവിടെ എല്ലാ എല്ലാവരും അനുഗ്രഹിച്ച് സമ്മതം മൂളിയാൽ മാത്രമേ വിവാഹം നടക്കത്തുള്ളൂ എന്നുകൂടി അത് ഋതു പറയുകയും അങ്ങനെ ഋതു അകത്തേക്ക് പോയി. പക്ഷേ ഇന്ദ്രൻ പറഞ്ഞത്, ഇപ്പോൾ ഞാൻ ഇത് ചെയ്തത് ഋതുവിനെ എന്നെയും എനിക്ക് ഋതുവിനെയും ജീവനാണ്, നിങ്ങൾ ആരും ഋതുവിന് വേണ്ട, എന്നെ മാത്രം മതിയെന്നാണ് അവൾ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൾ ഇറങ്ങി വരും എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. പക്ഷേ നിന്നെ ഇവിടെ വെച്ച് വാഴിക്കത്തില്ല, നീ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടക്കത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ സേതുവിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇത്രയും നാളും വലിയ വലിയ ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ടായിരുന്നു ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് സേതുവും ഋതുവും എല്ലാവരും ഒന്നിക്കുകയും സേതുവിനെ ഒരേട്ടന്റെ സ്ഥാനത്ത് എല്ലാവരും കാണാൻ തുടങ്ങിയതും. ആ ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും അവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങി, അതും ഇന്ദ്രൻ കാരണം. ഇനി എന്തായാലും ഋതു എന്തായാലും ഇറങ്ങിപ്പോകാനും തയ്യാറാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഋതുവിന്റെയും ഇന്ദ്രന്റെ വിവാഹം നടത്തത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് സേതു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.